നെന്മാറ മുതലപ്പാറ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്ന തൈപ്പൂയ മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം നടത്തി. നിരവധി ഭക്തരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രകാശനം നടന്നത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു മത്സരാധിഷ്ഠിതമായ തൈപ്പൂയം ആഘോഷിക്കുന്നത് പാലപ്പറമ്പും മനങ്ങോട്ടുകാരുമാണ്. ഇപ്പോൾ അവരോട് മത്സരിക്കാനില്ലെങ്കിലും അതിനേക്കാൾ മെച്ചപ്പെട്ട രൂപത്തിലേക്കുള്ള ഒരു ടീം എന്ന നിലയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി കുട്ടികളുടെ പരിപാടികളാണെങ്കിലും പിരിച്ചെടുക്കുന്ന സംഖ്യ കൊണ്ട് പുറത്തുനിന്നുള്ള മെഗാ ഷോകളാണെങ്കിലും കൊണ്ട് വലിയ തോതിൽ ജനപങ്കാളിത്തത്തോട് നടക്കുന്നൊരു മഹോത്സവമാണ് ഈ വർഷവും 2026 ഫെബ്രുവരി 1-ന് ഞായറാഴ്ച നെന്മാറ മുതലപ്പാറ തൈപ്പൂയ മഹോത്സവം നടക്കുന്നത്. തൈപ്പൂയം പ്രത്യേകിച്ച് ഈ തമിഴ് ദക്ഷിണേന്ത്യയിലെ ആരാധനമൂർത്തിയായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ജന്മദിനം കൊണ്ടാടുന്നതാണ് യഥാർത്ഥത്തിൽ തൈപ്പൂയ മഹോത്സവം. അതിന്റെ ഭാഗമായി തമിഴ്നാടും ദക്ഷിണേന്ത്യയിലും കേരളത്തിന്റെ ചില പ്രദേശങ്ങളിലുമാണ് അതിഗംഭീരമായ ഈ മഹോത്സവം നടക്കുന്നത്. ആ മഹോത്സവത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും മുൻപേ ഞാൻ നേരുകയാണ്.
പൂജ കഴിച്ചതാണ്, ഇവിടെ നിന്നാണ് എടുത്തത്.
പി ശശി അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, എം സുനിൽ, സി പ്രകാശൻ എന്നിവർ പ്രസംഗിച്ചു. ഫെബ്രുവരി 1-നാണ് തൈപ്പൂയ മഹോത്സവം. UTV news, Palakkad.